തുടർന്നുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്, അം ഹസിബ്ത, താങ്കൾ വിചാരിച്ചിരിക്കുകയാണോ? ഹസിബ വിചാരിച്ചു, ഹസിബ്ത താങ്കൾ വിചാരിച്ചിരിക്കുകയാണോ? അന്ന അസ്ഹാബൽ കഹ്ഫി, തീർച്ചയായും ഗുഹക്കാർ. അൽ കഹ്ഫ് എന്ന് പറഞ്ഞാൽ ഗുഹ എന്നാണ് അർത്ഥം. നമ്മൾ കാവ് എന്ന് പറയുന്ന ആ പ്രയോഗം. അസ്ഹാബ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൾക്കാർ, അൽ കഹ്ഫിന്റെ ആളുകൾ അഥവാ ഗുഹയുടെ ആളുകൾ. വർ റഖീമി, റഖീമിന്റെയും ആളുകൾ. എന്താണ് റഖീം എന്ന് വിശദീകരിക്കുമ്പോൾ മനസ്സിലാകും. ഇപ്പൊ കഹ്ഫിന്റെയും റഖീമിന്റെയും ആളുകളെ നീ വിചാരിച്ചിരിക്കുകയാണോ? കാനൂ, അവരായിരിക്കുന്നു എന്ന്. മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ നിന്നും, അജബൻ, വലിയ ആശ്ചര്യം അതാണ് എന്ന് വിചാരിച്ചിരിക്കുകയാണോ? അജബ് എന്ന് പറഞ്ഞാൽ അത്ഭുതം, ആശ്ചര്യം എന്നൊക്കെ അർത്ഥം. ഏറ്റവും വലിയ ആശ്ചര്യം ഈ അൽക്കഹഫുകാരും ആ റഖീമുകാരുമൊക്കെയാണെന്നാണോ നീ വിചാരിച്ചിട്ടുള്ളത് എന്നാണ് ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിട്ടുള്ളത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ സൃഷ്ടിച്ചിട്ടുള്ള അലങ്കാരങ്ങൾ കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പറഞ്ഞു, ഇന്നാ ജഅൽനാ മാ അലൽ അർദി സീനത്തൻ ലഹ, അതിലെല്ലാം പെട്ടു, ഭൂമിയിലുള്ളതെല്ലാം ഒട്ടേറെ അത്ഭുതകരങ്ങളായ സൃഷ്ടികളാണ് പ്രപഞ്ചത്തിലുള്ളത്. ഗോളങ്ങളും അതുപോലെ തന്നെ പർവ്വതങ്ങളും കടലും കരയും സസ്യലതാദികളും നിബിഡമായ വനങ്ങളും ഘോരവനങ്ങളും അതുപോലെ തന്നെ ജന്തുക്കളും അങ്ങനെ അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത വസ്തുക്കൾ ഈ ഭൂമി പുറത്തുണ്ട്. ഇങ്ങനെയുള്ള എല്ലാ പ്രവർത്തനങ്ങളും നിർവഹിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ കുതിരത്തുകൾ തെളിയിക്കുന്ന ഒരു ദൃഷ്ടാന്തം മാത്രമാണ് അൽ കഹ്ഫുകാരുടെ കഥയും റഖീമുകാരുടെ കഥയുമൊക്കെ. അതാണ് മഹാ ആശ്ചര്യം എന്നൊന്നും ആരും ധരിക്കേണ്ടതില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം മറ്റു അത്ഭുതങ്ങളെ അപേക്ഷിച്ച് അൽ കഹ്ഫുകാരുടെ അത്ഭുതം എന്ന് പറയുന്നത് അതിനെയൊക്കെ അപേക്ഷിച്ച് വളരെ താഴ്ന്ന ഗതിയിലുള്ളതാണ്.
അൽ കഹ്ഫുകാരിൽ സംഭവിച്ച അത്ഭുതം നിസ്സാരമാണെന്നോ അതിൽ പുതുമയില്ലെന്നോ അത്ഭുതമില്ലെന്നോ ഒന്നുമല്ല ഈ പറഞ്ഞതിന്റെ ഉദ്ദേശം. മറിച്ച് അറേബ്യൻ മുശ്രിക്കുകളടക്കം യഹൂദികളടക്കം വലിയ അത്ഭുതത്തിന്റെ കഥയായിക്കൊണ്ട് അൽ കഹ്ഫിന്റെ കാര്യങ്ങൾ ഗുഹാവാസികളെ സംബന്ധിച്ച് ചില ധാരണകളും കഥകളുമൊക്കെ അവരുടെ മനസ്സിൽ അവർ കൊണ്ടു നടന്നിരുന്നു. അതുകൊണ്ട് തന്നെ അതാണ് വലിയ സംഭവം എന്ന മട്ടിൽ അവർ പറയുകയും ചെയ്തിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകം എടുത്തു പറയുന്നത്, അം ഹസിബ്ത, നീ വിചാരിച്ചിരിക്കുകയാണോ, നീ ആശ്ചര്യപ്പെടുന്നുവോ എന്നാണ്. അജബൻ, അവസാനം പറഞ്ഞില്ലേ അജബൻ, അത്ഭുതകരമായ കാര്യമായി നീ വിചാരിച്ചിരിക്കുകയാണോ? ആരെക്കുറിച്ച്? അസ്ഹാബുൽ കഹ്ഫും റഖീമും, നമ്മുടെ ദൃഷ്ടാന്തങ്ങളിൽ വലിയ അത്ഭുതം അതാണെന്ന് നീ വിചാരിക്കേണ്ടതില്ല. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ ഈ ആയത്ത് വിശദീകരിച്ചിടത്ത് പറയുന്നുണ്ട്, ലൈസ അംറുഹും അജീബൻ ഫീ ഖുദ്റത്തിനാ വ സുൽത്താനിനാ. അൽ കഹ്ഫുകാരുടെ സംഭവം നമ്മുടെ ഖുദ്റത്തിന്റെയും നമ്മുടെ ആധിപത്യത്തിന്റെയും കാര്യങ്ങളിൽ ഒരു വലിയ പുതുമയൊന്നുമല്ല. കാരണം അതിനേക്കാൾ അപ്പുറമുള്ളതാണ് അള്ളാഹുവിൻ്റെ ഖുദ്റത്ത്. അതിനേക്കാൾ അപ്പുറമുള്ള ദൃഷ്ടാന്തങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് ഈ ഭൂമുഖത്തുള്ളത്. തുടർന്നുകൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് പറയാണ്, ഫൈന്ന ഖൽഖസ് സമാവാതി വൽ അർളി, ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നുള്ളത്, വഖ്തിലാഫിൽ ലൈലി വന്നഹാരി, ഇവിടെ രാപ്പകലുകൾ മാറി മാറി വരുന്നു എന്നുള്ളത്, വതസ്ഖീരി ശംസി വൽ ഖമരി വൽ കവാകിബി വഗൈരി ദാലിക, സൂര്യചന്ദ്ര നക്ഷത്രാദികളെ അവൻ കീഴ്പ്പെടുത്തി എന്നുള്ളത്, അവയല്ലാത്തതുമായ മിനൽ ആയാത്തിൽ അളീമത്തി ദാല്ലത്തി അലാ ഖുദ്റത്തില്ലാഹി തആല, ഇതൊക്കെ അള്ളാഹുവിന്റെ ഖുദ്റത്തിന്റെ കഴിവിന്റെ ഏറ്റവും വലിയ അടയാളങ്ങളാണ്. അവൻ ഉദ്ദേശിക്കുന്നത് എന്തും അവന് പ്രവർത്തിക്കാൻ അവൻ കഴിവുള്ളവനുമാണ്. അതുകൊണ്ട് തന്നെ അവനെ സംബന്ധിച്ചിടത്തോളം അസ്ഹാബുൽ കഹ്ഫുകാരുടെ വർത്തമാനം ഇതിനെയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഒരു വലിയ പുതുമയൊന്നും അല്ല. അപ്പൊ അള്ളാഹു അതിനേക്കാളൊക്കെ അപ്പുറം ഒരു അസ്ഹാബുൽ കഹ്ഫിൽ ഇങ്ങനെ കുറെ ആളുകൾ ദീർഘകാലം ഉറങ്ങിക്കിടന്നു എന്നത് അതിനേക്കാളൊക്കെ അത്ഭുതമാണ് അള്ളാഹു ഇവിടെ ഈ ഭൂമുഖത്ത് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള സംവിധാനങ്ങൾ എന്ന്. ഇതേ ആശയം തന്നെയാണ് ഈ ആയത്തിന്റെ ഇബ്നു ജരീർ തബരി അദ്ദേഹത്തിന്റെ തഫ്സീറിലും രേഖപ്പെടുത്തിയത്. ആധുനിക കാലഘട്ടക്കാരനായ മുഹമ്മദ് അമീൻ അശ്ശിൻഖീത്തി റഹിമഹുല്ല അദ്ദേഹത്തിന്റെ അൽവാ ഉൽ ബയാൻ എന്ന തഫ്സീറിൽ അദ്ദേഹവും രേഖപ്പെടുത്തിയിട്ടുള്ളത് ഈ അഭിപ്രായം തന്നെയാണ്. അസ്ഹാബുൽ കഹ്ഫുകാരുടെ ഖിസ്സ, അവരുടെ ചരിത്രം, വഅജിബൂ മിൻഹാ, അതിനെക്കുറിച്ച് ആളുകൾ വലിയ അത്ഭുതത്തോടുകൂടി അതിനെ മനസ്സിലാക്കുന്നൊക്കെയുണ്ടെങ്കിലും ഫലൈസത്ത് ശൈഅൻ അജബൻ ബിന്നിസ്ബത്തി ഇലാ ഖുദ്റത്തിന, നമ്മുടെ മറ്റു ഈ ലോകത്ത് പ്രപഞ്ചത്തിൽ നാം ചെയ്തു വച്ചിട്ടുള്ള അത്ഭുതങ്ങളെ അപേക്ഷിച്ച് അൽകഹ്ഫുകാരുടെ അത്ഭുതം അത്ര വലിയ പുതുമയൊന്നും ഇല്ല. കാരണം ആകാശഭൂമികളുടെ സൃഷ്ടിപ്പും ഭൂമിയിലുള്ള എല്ലാ വസ്തുക്കളും അതിനേക്കാളൊക്കെ വലിയ അത്ഭുതങ്ങളാണ്. വിശുദ്ധ ഖുർആൻ തന്നെ പലയിടത്തും ആ കാര്യം സൂചിപ്പിക്കാറുണ്ട്. ഈ വ്യാഖ്യാനമാണ് ഇബ്നു കസീർ റഹിമഹുല്ലയും ഇബ്നു ജരീർ തബരിയും അതുപോലെ തന്നെ ആധുനികരായ പല മുഫസ്സിരീങ്ങളും ബലപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പറയാൻ കാരണം എന്താണ്? വിശുദ്ധ ഖുർആനിലെ മറ്റു ചില ആയത്തുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ലഖൽഖുസ് സമാവാതി വൽ അർളി അക്ബറു മിൻ ഖൽഖിൻ നാസീൻ, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പ് തന്നെയാണ് അക്ബറു ഏറ്റവും വലുത് മിൻ ഖൽഖിൻ നാസി, ജനങ്ങളെ സൃഷ്ടിച്ചതിനേക്കാൾ. അപ്പൊ മനുഷ്യ സൃഷ്ടിപ്പിനേക്കാളൊക്കെ വലിയ സൃഷ്ടിപ്പ് ഏതാണ്? ഈ ആകാശഭൂമികളെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അള്ളാഹുവിന്റെ ഖുദ്റത്താണ് നമ്മൾ അതിലൂടെ മനസ്സിലാക്കേണ്ടത്. മനുഷ്യർ മരിച്ചതിന്റെ ശേഷം വീണ്ടും അവരെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് അള്ളാഹ്ക്ക് നിസ്സാരാണ്. മനുഷ്യനെ പടക്കുക എന്നുള്ളതിനേക്കാളുമല്ല, അതിനേക്കാളപ്പുറം ഇവിടെ ആകാശഭൂമികളുടെ സൃഷ്ടിപ്പവൻ നിർവഹിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെ തന്നെ അള്ളാഹു ചോദിക്കുന്നുണ്ട് സൂറത്തുൻ നാസിആത്ത്, അന്നാസിആത്തി ഗർഖ എന്ന് നമുക്ക് സുപരിചിതമായ ആ സൂറത്തിൽ അള്ളാഹു ചോദിച്ചിട്ടില്ലേ, അഅൻതും അശദ്ദു ഖൽഖൻ അമിസ്സമാ ബനാഹ റഫഅ സംകഹ ഫസവ്വാഹ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അഅൻതും നിങ്ങളാണോ, അശദ്ദു ഖൽഖൻ സൃഷ്ടിപ്പിനാൽ ഏറ്റവും അതികഠിനമായവർ, നിങ്ങളെയാണോ സൃഷ്ടിച്ചതാണോ വലിയ അത്ഭുതം, അമിസ്സമ അതോ ആകാശത്തെ സൃഷ്ടിപ്പോ? ആ ആകാശത്തെ ബനാഹ അതിനെ അവൻ എടുത്തിട്ടുണ്ട്, നിർമ്മിച്ചിട്ടുണ്ട് എന്ന്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിൽ ചെയ്തു വെച്ചിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ ഇവിടെയുള്ള മനുഷ്യൻ ചിന്തിക്കുവാൻ വേണ്ടിയാണ് എന്ന് പറഞ്ഞതിന്റെ ശേഷമാണ് ഇവിടെ ഈ ആയത്തിൽ എന്ത് പറയുന്നത്? ആ കൂട്ടത്തിൽപ്പെട്ട ഒരു ദൃഷ്ടാന്തം മാത്രമാണ് അൽകഹ്ഫുകാരുടെ സംഭവം എന്ന്. അത് അള്ളാഹിനെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ ഒരു നിസ്സാരമായ കാര്യമാണ്. മുന്നൂറിലേറെ കൊല്ലം മരണം സംഭവിക്കാതെ, ബോഡിക്ക് യാതൊന്നും സംഭവിക്കാതെ ഒരു ഗുഹക്കകത്ത് ഈ ആളുകൾ കഴിച്ചുകൂട്ടി എന്നുള്ളത് പുതുമ തന്നെയാണ്. പക്ഷെ അള്ളാഹുവിന്റെ മറ്റു ഇവിടെയുള്ള ഖുദ്റത്തുകളെ അപേക്ഷിച്ചു നോക്കുമ്പോ ഇതൊക്കെ എന്താണ്? താരതമ്യേന അതൊക്കെ ചെറിയ കാര്യങ്ങളാണ്. അള്ളാഹുവിന് അതൊന്നും ഒരു പുതുമയുള്ള അല്ലെങ്കിൽ അശക്തമായ കാര്യം അല്ല.